കുഞ്ഞ്മാനെ, ഇജ്ജ് എവിടെടാ? പൊന്നാരം മോനെ, മാസം കണ്ട കുണത്തിലെ നാളെ ഒലിമ്പാത്തരെ.
മാസം റമളാൻ വിശേഷം ഇഹ പരമോക്ഷത്തിൻ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹമത്തുള്ളാ.
സുഹൃത്തുക്കളെ, റമദാനായിട്ട് നമ്മളെ കുറച്ച് കൂട്ടുകാരിന്ന് നമ്മളെ വീട്ടിൽ വന്നതാണ്. അപ്പോൾ പിന്നെ നിലമ്പൂർ ഭാഗത്തു നിന്ന് വന്ന നമ്മളെ യാസർ പൂക്കോട്ടുംപാടം, അതുപോലെ നമ്മളെ കൂടെ ഉണ്ടാകുന്ന റാഫി, പിന്നെ സൂഫി, നമ്മളെ ഫുഡിൻ്റെ ഒരാളാണ്, നമ്മളത്രയും അടുത്തുള്ളൊരു കൂട്ടുകാരനാണ്. പിന്നെ നമ്മൾ അസീസ് ഭായി, അടുത്ത നാട്ടുകാരാ, പിലാച്ചോല, ആഷിഖ്, അതുപോലെ കുഞ്ഞാണി ഒക്കെ നമ്മളെ അടുത്തുള്ള ആൾക്കാരാണ്. ഗഫൂർ, നസീബ്, പിന്നെ നമ്മളെ റജബ്.
നസീബ്.
റജബ് കഴിഞ്ഞാൽ പിന്നെ റമദാനായില്ലേ, ഷബാൻ റമദാൻ.
റമദാനിലെ.
അപ്പോൾ ക്യാമറാമാൻ റജബാണ്.
അതെ.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് കൂടും. ഇന്ന് നമ്മളെ വീട്ടിലാണ് ഇപ്പം ഇന്ന് ഇവർ വന്നത്. ഞങ്ങളിങ്ങനെ കൂടുക പറഞ്ഞാൽ ഞങ്ങൾ കൂടും, ഒരു പാത്രത്തിൽ നിന്ന് കഴിക്കും, അങ്ങനെ പല അങ്ങനെ ഒരു രീതിയാണ്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് ഒരു ഗാവി എന്ത് നമ്മളുള്ള എന്താ വെച്ചെങ്കിൽ ഒരു പിന്നെ സുർബിയൊക്കെ കുടിച്ചിട്ട് അല്ലേ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളെ പിന്നെ നമുക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് മൈക്കുകളൊക്കെ ഓരോരുത്തർ പിന്നെ നമ്മൾ തന്നിരുന്നു, ഉണ്ടായിരുന്നു, ഒന്ന് നഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്ന് നമുക്കൊരു മൈക്ക് കൊടുത്തയച്ച നമ്മളെ സുഹൃത്ത് പ്രവാസികളെ നമ്മളെപ്പോഴും കൈവിടൂലല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ മൈക്കിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ നൗഷാദ് പറഞ്ഞ നമ്മളെ കണ്ണിയക്കൻ പിന്നെ വിദേശത്ത് പിന്നെ ഒരു വ്യവസായിയാണ്. ഇവിടെ പിന്നെ വെഡ്ഡിങ് സെൻ്ററൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് തന്നപ്പോൾ ഇന്നിപ്പോൾ ഈ ഒരു ഇതിൽ ഇതാണ് ഓപ്പൺ ആക്കാമെന്ന് വിചാരിച്ചു.
അൺബോക്സിങ്.
അൺബോക്സിങ്.
അതപ്പോൾ നടന്നത്.
അതാപ്പോൾ നടന്നതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങളൊക്കെ ഇരിക്കുമ്പോൾ നമുക്കിങ്ങനെ നിങ്ങൾ പ്രതീക്ഷിക്കാതെ കിട്ടിയാണല്ലോ.
ഇനിയിപ്പോ നമുക്ക് ഇനിയിപ്പോ നമുക്ക് കുന്മാനെ മറ്റേ അതൊക്കെ ഇനി കറക്റ്റ്.
അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് അതൊക്കെ ആവശ്യമുണ്ട് എനിക്ക് മനസ്സിലായി. അപ്പോൾ അതൊന്ന് പറയാം. പിന്നെ റമദാൻ മാസമല്ലേ, അപ്പം അതിൻ്റെ രണ്ടുപേരും പാട്ടൊക്കെ.
അല്ലങ്ങളെ ഇങ്ങളെ അതായത് ഞാൻ മനസ്സിലാക്കാൻ എന്താ വെച്ചാലേ, ഇങ്ങളെ വോയിസ് ഉണ്ടല്ലോ, സത്യത്തിൽ സിനിമാ നടൻ അബി, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിന് മകനൊക്കെ ഇപ്പോൾ സിനിമയിലുണ്ട്, സൈനികമൊക്കെ. പക്ഷെ സിനിമാ നടൻ അബി കേരളത്തിന് പരിചയപ്പെടുത്തിയൊരു സൗണ്ട് ഉണ്ട്, വല്യമാരെ സൗണ്ട്. അദ്ദേഹം മരിച്ചു പോയതിൻ്റെ ശേഷം ശരിക്ക് ഐഡന്റിഫൈ ചെയ്തൊരു സൗണ്ടാണ് ശരിക്ക് നമ്മളെ ഈ Muneer Eppikkad എന്ന് പറയുന്ന നമ്മളെ വല്യമ്മാൻ്റെ സൗണ്ട്. ശരിക്കും അദ്ദേഹത്തിൻ്റെ സൗണ്ട് പല പിന്നെ വല്യമ്മ കഥാപാത്രങ്ങൾ, വയസ്സായ അത്ര ഉമ്മമാരെ കഥാപാത്രത്തിന് ഉപയോഗിക്കാൻ പറ്റിയൊരു സൗണ്ടാണ് എന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഏതായാലും ഈ റമദാന് തുടങ്ങി ഇന്ന് ഇപ്പോൾ വരെ ആ മുരിങ്ങൻ്റെ കേസ് അതെല്ലാവരും റീൽസ് അതൊന്ന് പറഞ്ഞാൽ നിങ്ങൾ നമ്മളാ മൈക്കിൽ കൂടെ ഒന്ന് എങ്ങനെയാണ് പറഞ്ഞാൽ നിങ്ങൾ.
അതിപ്പോൾ ഞാൻ ഈ പ്രാവശ്യം ഇട്ടു, അത് 1 മില്യൺ കണക്കിന് പോയി.
ആ ആ
അപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടത് ഓരോ പ്രാവശ്യം പിന്നെ ഓരോരുത്തർ അഭിനയിക്കാൻ തുടങ്ങി.
അതെ, അതെ.
ഏതായാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ കഴിയണ പോലെ ഒന്നാണ് പറഞ്ഞു നോക്കാം.
ആ.
കുഞ്ഞാനെ, ഇജ്ജ് എവിടെടാ? പൊന്നാര മനെ, മാസം കണ്ട കുണത്തിലെ നാളെ ഒലിമ്പാത്തരെ എവിടുന്നേലും കിട്ടുകയാണെങ്കിൽ രണ്ടില്ലി മുരിങ്ങേറ്റ് പോരുകൊണ്ടു. എങ്ങനെ 30 ദിവസം കഴിഞ്ഞോട്ട് വെച്ചില്ല.
അത് അവിടെയാണ് ആ റീൽസ് വന്നത്. അത് ലക്ഷക്കണക്കിന് ആൾക്കാരാണ് റീൽസ്. അതേമാതിരി തന്നെ വേറൊരു ഡയലോഗ് ഉണ്ടല്ലോ ഇപ്പൊ നിങ്ങളെ, മറ്റേ എന്താണ്?
ഏത്? മുരിങ്ങൻ തന്നെ.
ആ, മുരിങ്ങൻ തന്നെ.
അതന്നെ.
അതെ, തെരുവിലാന്ന് പറയും.
മുരിങ്ങ കിട്ടണോടത്തൊക്കെ ഉണ്ട്. ആഴ്ച മൂന്നോരം മുരിങ്ങൊക്കെ ഉണ്ട്, ബാക്കി ഓള് കൊടുക്കൂല. പൊന്നാര മളെ മൂർന്നോടത്ത് പെടൂല. എന്താ അങ്ങനെ ഉണ്ടായിട്ട്?
അതെ. അപ്പൊ ഏതായാലും അപ്പൊ എങ്ങനത്തെ ഈ സൗണ്ടുകളൊക്കെ ഇതാണ്. പിന്നെ ഐഡന്റിഫൈ ചെയ്യേണ്ട സൗണ്ടും അതേപോലെ തന്നെ ഉപയോഗപ്പെടുത്തേണ്ട ഡബ്ബിങ് മേഖലകളിലൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റിയ സൗണ്ടും കാര്യങ്ങളൊക്കെയാണ്. ഏതായാലും നിങ്ങളെ മൈക്കയിലൂടെ പുതിയ, അതും ഹോളി ലാൻഡിന്റെ നല്ല കിടിലൻ മൈക്കൊക്കെ കിട്ടിയിരിക്കണ കേട്ടോ.
അതെ അതെ.
അതായത് നല്ല വില ഉണ്ട് ഇവിടെ. ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ഏകദേശം ഒരു 12,000 റുപ്യേന്റെ മേലെ ഇവിടെ ഇന്ത്യൻ വിപണിയിൽ ഇതിന് വില ഉണ്ട്.
ഇപ്പൊ ഈ മൈക്കിന്റെ പ്രശ്നം ഉണ്ട്. കാരണം ഇപ്പോൾ നമ്മളെ പിന്നെ അക്കിപ്പഞ്ചറിന്റെ പിന്നെ നമ്മളെ എന്താ നമ്മളെ അയൽവാസിന്റെ പേര് റഹ്മാൻ സാറ് എനിക്കൊരു റോഡിന്റെ മൈക്ക് കൊടുത്തു. ഇപ്പൊ മൈക്ക് കൊണ്ടിരുത്തല്ല.
ആണല്ലേ?
അപ്പൊ നമ്മളൊക്കെ ആളുണ്ട് മനസ്സിലായി.
അത്രേ ഉള്ളൂ, നമ്മളെ സഹായിക്കാൻ ആളുണ്ടാവും.
പിന്നെ ആസാദ് വേറെ മൈക്ക് കൊടുത്തയച്ചു. അപ്പൊ അതിന് ഷാഹിദ് മുനീർ പറഞ്ഞു ഓന്റെ മൈക്കുണ്ട്.
കൊറേ മൈക്ക് ഉണ്ടെങ്കിൽ ഇച്ചൊന്ന് തന്നോണ്ടി.
അപ്പൊ ഞാൻ പറഞ്ഞേ ഇതുവരെ മൈക്ക്, കാരണം ഇത് മൈക്ക് ഇത് നിർബന്ധമാണ്. എനിക്കതൊരു ആദ്യം ഒരു കളിയാക്കി തോന്നിയിരുന്നു മൈക്കിന്റെ. പക്ഷെ നിങ്ങളൊക്കെ ഉപയോഗിക്കണുണ്ടപ്പോ എനിക്ക് മനസ്സിലായി ഞാൻ അത്ര മോശമാക്കാൻ പറ്റില്ല.
മൈക്ക് വേണം. മൈക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെന്തും പ്രസന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മൈക്ക് വേണല്ലോ.
മൈക്ക് വേണം.
അപ്പൊ നിങ്ങളേ റമദാനെ പറ്റിയൊരു പാട്ട്
അപ്പൊ ഇവിടുന്ന് അത് നമുക്ക് പാടാം. പിന്നെ അപ്പൊ കുറച്ച് പിന്നെ ആഡ് പരസ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങാം. നിങ്ങളൊക്കെ ഒരു ഉപദേശം അതിൽ ആവശ്യമാണ് നമുക്ക്.
അതൊക്കെ ചെയ്യണം. ഇൻഷാ അല്ലാ. പരസ്യം പോവാ, പൈസ
ഇതൊക്കെ നമ്മളെ സുഹൃത്തുക്കളൊക്കെ നമ്മളോട് നമ്മളെ കൂടെ നിന്ന് നമ്മളെ എല്ലാ പ്രശ്നത്തിലും പിന്നെ നമ്മളെ കൂടെ നിന്ന് ഉപദേശം തരുന്ന ആൾക്കാർ നമ്മളെ ഇപ്പോൾ വലിയ വിൽസിലായിക്കോട്ടെ, ഇപ്പം നമ്മളെ പരിപാടിയിലൊക്കെ പങ്കെടുത്തല്ലോ ഒരുപാട് പരിപാടികളെ. അപ്പോൾ ഏതായാലും റമദാനെ കുറിച്ച് രണ്ടു വരി.
അതെ.
റഹ്മത്തിൻ മാസം റമദാൻ വിശേഷം, ഇഹ പരമോക്ഷത്തിൻ ഇബാദത്തിൻ മാസം. റഹ്മത്തിൻ മാസം റമദാൻ വിശേഷം, ഇഹ പരമോക്ഷത്തിൻ ഇബാദത്തിൻ മാസം. സദാ സധർമ്മങ്ങൾ സൽക്കർമ്മമേതും പ്രതിഫലം സിദ്ധിക്കും 70 ഇരട്ടിയായി. സദകാസധർമ്മങ്ങൾ സൽക്കർമ്മമേതും പ്രതിഫലം സിദ്ധിക്കും 70 ഇരട്ടിയായി. ഖുർആൻ ശരീഫിനെ ഇറക്കിയ മാസം ഹൈറായി വർഷിക്കും ഇബാദത്തിൻ മാസം. ഭക്തി വിശാലമാം, ഭക്തി വിശാലമാം വണക്കം തറാവിഹും തിക്തമാം പാപകം പൊറുക്കുന്ന മാസം. തഖ്വയുടെയോർക്ക് സലാമും ഒരായിരം ഷഹറിൻ ശബാബുകൾ ചൊരിയുന്ന മാസം. അപ്പോൾ പാട്ടിൽ ചിലപ്പോൾ തെറ്റൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ നിങ്ങൾ പറഞ്ഞപ്പോൾ ഏതായാലും
അത്രേ ഉള്ളൂ. പാട്ട് സൂപ്പർ പാട്ടാണ്.
അപ്പൊ നിങ്ങളെ ഇഷ്ടപ്പെടുത്തി നമ്മൾ പാടിയെന്നുള്ളൂ.
ഇൻഷാ അടിപൊളി പാട്ടാണ്.
അതിന്റെ കറക്റ്റൊക്കെ ചിലപ്പോൾ തെറ്റുകളൊക്കെ ഉണ്ടാവും.
റമദാനിനെ കുറിച്ച് പറയുമ്പോൾ എന്താന്ന് വെച്ചാൽ ഖുർആൻ ഇറങ്ങിയ മാസമാണ്. അപ്പൊ എന്താ വെച്ചാല് ഫുർഖാനുൽ അലീമാണ്, പരിശേറും പൂങ്കാവാണ്, പവിത്രത തിളങ്ങുന്ന താരാമ്പരമാണ്, പെരിയോന്റെ കലാമാണ് ഖുർആൻ,
പെരിയോന്റെ കലാമാണ്, പെരിയോന്റെ കലാമാണ് ഖുർആൻ, പെരിയോന്റെ കലാമാണ്. ഫുർഖാനുൽ അലീമാണ്, പരിശേറും പൂങ്കാവാണ്, പവിത്രത തിളങ്ങുന്ന താരാമ്പരമാണ്, പെരിയോന്റെ കലാമാണ് ഖുർആൻ, പെരിയോന്റെ കലാമാണ്, പെരിയോന്റെ കലാമാണ് ഖുർആൻ, പെരിയോന്റെ കലാമാണ്.
അപ്പൊ ആ പെരിയോന്റെ കലാമൊക്കെ ഉൾക്കൊണ്ട് ജീവിക്കാൻ നമുക്ക് എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാ.
ആമീൻ.
അപ്പൊ ഏതായാലും നല്ല ഉഷാറായിട്ട് മുന്നോട്ട് പോവുക.
അതെ.
ഇനി നമ്മൾ കണ്ടുമുട്ടും.
അപ്പൊ നമ്മൾ പെട്ടെന്ന് വന്നതുകൊണ്ട് ചെറിയൊരു സൽക്കാരല്ലേ, ഒന്നും തരാൻ കഴിഞ്ഞില്ല.
ഞങ്ങളൊക്കെ ടീമാണ്.
എന്നാലും
ആട് ഇതൊക്കെ ഉണ്ട്. അതെ, ആ രീതിയിൽ പറഞ്ഞാൽ നന്നായിട്ട് വരും കേട്ടോ.
അപ്പൊ എന്നാ അസ്സലാമു അലൈക്കും. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.
ഇൻഷാ അല്ലാ.
പിന്നെ നമ്മളെ വീഡിയോ അല്ലേ, വീഡിയോ പറ്റുമെങ്കിലും ഇഷ്ടപ്പെട്ടാലൊക്കെ ഷെയർ ചെയ്യാലേ, ഇടയ്ക്കൊക്കെ നമ്മളെ ഒപ്പം കൂടാൻ നോക്കുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാ.
ആ.